ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Auto ഇടിച്ചിട്ട് കാട്ടുപന്നിക്കൂട്ടം. ഓട്ടോ ഡ്രൈവർക്കും യാത്രക്കാരനും പരിക്ക്. നിലമ്പൂർ മുക്കട്ടയിൽ രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. നിലമ്പൂർ മുക്കട്ട പള്ളിക്ക് സമീപമുള്ള വളവിൽ വെച്ചാണ് കാട്ടുപന്നിക്കൂട്ടം ഓട്ടോയിലേക്ക് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ തല കീഴായി മറിയുകയായിരുന്നു. ഓട്ടോ ഡ്രൈവർ മഞ്ചേരി പുല്ലാര സ്വദേശി കപ്രക്കാടൻ സക്കീർ ഹുസൈൻ, യാത്രക്കാരനായ തെങ്കാശി സ്വദേശി ശ്രീനിവാസൻ എന്നിവർക്കാണ് പരിക്കുപറ്റിയത്. ശ്രീനിവാസന് തലയ്ക്കും സക്കീർ ഹുസൈന് നടുവിനുമാണ് പരിക്ക്.
നമ്മൾ പുല്ലാരിന്ന് കരുളായി പോയതാണ്. നമ്മളെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി, അല്ല, കടയിൽ പോയതാണ്. അവിടെ തിരിച്ചു വരുമ്പോഴാണ് സംഭവിച്ചത്. പന്നി പോക്കറ്റ് റോഡിൽ നിന്ന് പന്നികളെ കൂട്ടത്തോടെ വണ്ടിമ വന്ന് ഇടിച്ചതാണ്. അതിൽ വണ്ടി മറിഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്.
കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
കൂടെ നമ്മൾ സ്നേഹിതനുണ്ടായിരുന്നു, അണ്ണനുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും.
എപ്പോഴാ ടൈം?
ഒരു എട്ടേ മുക്കാൽ എട്ടരയൊക്കെ ആയിട്ടുണ്ടാവും രാവിലെ.
നിങ്ങൾക്ക് എന്താ പറ്റിയത്?
എനിക്ക് പുറത്ത് ഇഞ്ചുറി ഉണ്ട്.
മൂപ്പർക്കോ?
മൂപ്പർക്ക് തല ഇവിടെ പെരടിക്കുണ്ട്. പിന്നെ എക്സ്റേ ഒക്കെ എടുത്തു.
പെട്ടെന്ന്
ആ പെട്ടെന്ന് പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ ചാടിയതാണ് പന്നി കൂട്ടത്തോടെ.
കൂട്ടത്തോടെ.
ஹோட்டல் வாப்ப பண்ணி முன்னாடி வந்து அப்போ அப்போ அந்த பிரேக் பிடிச்சி வண்டி அங்கே மரத்து மரத்தில் மோதி.
മരത്തിൽ പോയി ഇടിച്ച്.
மரத்தில் வீல் வண்டி.
പന്നി കൂട്ടായിരുന്നു.
ஆ ஆ, அது ஒரு நாலஞ்சு கூட்டம் வந்து.
പന്നി കൂട്ടങ്ങളുണ്ടായിരുന്നു.
പരിക്കുപറ്റിയ ഉടനെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഓട്ടോ ഇടിച്ചിട്ട ശേഷം പന്നിക്കൂട്ടം കാട്ടിലേക്ക് മറയുകയായിരുന്നു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.